പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അഹങ്കാരം കെണിയിൽ വീഴിക്കും. ഒരു കഥ കേൾക്കൂ, വള്ളിക്കെണി. ഏയ്, ദൂരെ മാറിപ്പോകൂ, അവിടെ നിൽക്കരുത്, ലംബൻ കഴുതയോട് മാൻകുട്ടികൾ പറഞ്ഞു. വെറുതെ അവിടെ നിൽക്കരുത്, വേഗം മാറിപ്പൊക്കോളൂ, നിന്നെപ്പോലൊരു മണ്ടച്ചാർ ഞങ്ങൾക്കരികിൽ നിൽക്കണ്ട, മാൻകുട്ടികളിലെ സുന്ദരി എന്ന് അഹങ്കരിക്കുന്ന ഡിങ്കിരിമാൻ പറഞ്ഞു. പാവം, അവിടെ നിന്നോട്ടെ, കൂട്ടത്തിൽ സാധുവായ മിങ്കിമാൻ പറഞ്ഞു. എങ്കിൽ നീ ആ കൂടെ കൊടുക്കോ, ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഡിങ്കിരിയും ശിങ്കിടികളും നടന്നു നീങ്ങി. മിങ്കിയും അവരോടൊപ്പം നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ചിങ്കുക്കുരങ്ങനെ കണ്ടു. മിങ്കി അവനെ നോക്കി ചിരിച്ച് കുശലം പറഞ്ഞു. ചിങ്കുച്ചേട്ടാ ചങ്ങാതി, എന്താണിവിടെ കാട്ടുന്നു? മാമരം മാറി ചാടി നടക്കും മിങ്കുച്ചേട്ടാ ചങ്ങാതി. ഡിങ്കിരിക്ക് ചിങ്കുവിനെയും ബോധിച്ചില്ല. അങ്ങനെ മറ്റേ ആരെയും ശ്രദ്ധിക്കാതെ അഹങ്കാരത്തോടെ ഡിങ്കിരിയും കൂട്ടുകാരും നടന്ന് കുറച്ചു ദൂരം പോയപ്പോൾ പുള്ളികളുള്ള ഒരു വലിയ കാട്ടുവള്ളി തൂങ്ങിക്കിടക്കുന്ന കണ്ടു. കൊള്ളാലോ, നമ്മുടെ ദേഹം പോലെ പുള്ളികളുള്ള ഒരു മഞ്ഞ വള്ളി, നമുക്കിതിൽ ഊഞ്ഞാലാടിയാലോ എന്ന് പറഞ്ഞ് ഡിങ്കി അടുത്തേക്ക് ചെന്നു. വേണ്ട വേണ്ട, അത് അപകടമാണ്, അകലെ നിന്ന് ലംബൻ കഴുത വിളിച്ചു പറഞ്ഞു. അയ്യോ കുഞ്ഞേ പോകല്ലേ, അപകടമൊന്നും കാട്ടല്ലേ, കാട്ടുവള്ളിയിൽ ഊഞ്ഞാലാടി ആപത്തങ്ങു വരുത്തല്ലേ. ഡിങ്കിരി അതൊന്നും കേൾക്കാതെ വള്ളി പിടിച്ചാടാനായി നോക്കി. അത് കാട്ടുവള്ളിയായിരുന്നില്ല, മരക്കമ്പിൽ തൂങ്ങിക്കിടന്നിരുന്ന കൂറ്റൻ പെരുമ്പാമ്പായിരുന്നു. പെരുമ്പാമ്പ് ഡിങ്കിരിയെ നിമിഷനേരം കൊണ്ട് ചുറ്റി വരിഞ്ഞു. കൂട്ടുകാരികൾ നിലവിളിച്ച് നാലുപാടും ഓടി. അയ്യോ ഡിങ്കിരിയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് മിങ്കി മാത്രം അടുത്ത് ചെന്നു. ലോപ്പനും ഓടിയെത്തി. ലോപ്പനും മിങ്കിയും ചേർന്ന് തന്നാലാവും വിധം പെരുമ്പാമ്പിനെ പിരു പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. കരുത്തനായ പെരുമ്പാമ്പ് കൂടുതൽ കൂടുതൽ വരിഞ്ഞു മുറുക്കി. കരച്ചിൽ കേട്ട് ചിങ്കു ഓടിയെത്തി. അവൻ തന്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് ബലമായി പെരുമ്പാമ്പിനെ ആക്രമിച്ചു. ഒരു വശത്ത് നിന്ന് ലോപ്പനും മറുവശത്ത് നിന്ന് ചിങ്കുവും ബലം പ്രയോഗിച്ചപ്പോൾ പെരുമ്പാമ്പിന്റെ പിടി അയഞ്ഞു. അത് ഡിങ്കിരിയെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഇഴഞ്ഞുപോയി.
തന്നെ രക്ഷിച്ചവരോട് നന്ദി പറഞ്ഞുകൊണ്ട് തലയും താഴ്ത്തി ഡിങ്കിരി നടന്നുപോയി. മിങ്കി അവളെ സമാധാനിപ്പിച്ചു. അതിനുശേഷം ഡിങ്കിരി അഹങ്കാരം കാട്ടിയിട്ടില്ല.